ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Luckymomstories നിന്ന് അഫിയാണ്. ഇന്നത്തെ ഒരു ദിവസത്തിലെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ പുറത്തുള്ളൊരു വ്യൂ ആണ് കേട്ടോ. അന്ന് ഒരു കോടയുള്ള ദിവസമായിരുന്നു. അപ്പോൾ ഞാൻ ഓൾറെഡി വീഡിയോ എടുത്ത് വെച്ചപ്പോൾ അതൊക്കെ ഒന്ന് അപ്ലോഡ് ചെയ്യാൻ വിചാരിച്ച്. ഇത് നമ്മളെ കിളികൾ കണ്ടോ, നല്ല ഒത്തൊരുമയോടുകൂടി രാവിലെ തന്നെ കൂളായിട്ട് അങ്ങനെ ചുരുണ്ട് കൂടി നിൽക്കുന്നത് കണ്ടപ്പോൾ ഞാൻ വീഡിയോ എടുത്ത കേട്ടോ. അത് കണ്ടിരിക്കാൻ നല്ലൊരു രസം. അങ്ങനെ മോർണിംഗ് വൈബാണ് ഇതൊക്കെ. നമ്മളെ ഫ്ലാറ്റിൻ്റെ പുറത്തേത്തെ വ്യൂവും പിന്നെ നമ്മളെ ബാൽക്കണിയിൽ വെച്ചിരിക്കുന്ന നമ്മളെ കിളികളും ഒക്കെ ആയിട്ട് ഒന്ന് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ച്. അങ്ങനെ കോട എപ്പോഴും ഇതാ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നല്ല മൂടിക്കെട്ടി ബിൽഡിങ്ങുകളൊന്നും കാണുന്നില്ല. പിന്നെ നമ്മളെ തൊട്ടടുത്ത് തന്നെ പുതിയൊരു ബിൽഡിങ്ങും വരുന്നുണ്ട്. അപ്പം ഇന്ന് രാവിലെ തന്നെ ഞാനൊരു ചപ്പാത്തി കൊണ്ടൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വിചാരിച്ച്. ജസ്റ്റ് എല്ലാം ആഡ് ചെയ്തിട്ടൊരു കുഞ്ഞു Vlog ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ കമൻസും ചെയ്യുക, എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതും കമൻസിലൂടെ അറിയിക്കുക കേട്ടോ. അങ്ങനെ നമുക്ക് Vlog സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. എന്തൊക്കെയുണ്ട് എൻ്റെ സബ്സ്ക്രൈബേഴ്സ്? കുറച്ച് പേരാണെങ്കിലും എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ചപ്പാത്തി ഇതാ നല്ല അടിപൊളിയായിട്ട് പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. അത് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി. അതുപോലെ ഇതൊന്നും ക്ലിയറായിട്ട് കാണുന്നില്ല, ഞാൻ എൻ്റെ ഒരു കൈ കൊണ്ട് വീഡിയോ എടുത്ത് അങ്ങനെ അഡ്ജസ്റ്റ് ആക്കി എടുക്കുകയാണ്. അപ്പോൾ എല്ലാ വെജിറ്റബിൾസും കട്ട് ചെയ്ത് വെച്ചതാണ് ആ കാണിച്ചത്. ഇനിയിപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഇടുമ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇതൊരു 2 സ്പൂണ് വെളിച്ചെണ്ണയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഹെൽത്തി റെസിപ്പി ആകുമ്പോൾ വെളിച്ചെണ്ണ ആണല്ലോ നല്ലത്. അപ്പോൾ അത് യൂസ് ചെയ്തിട്ട് ചിക്കന് ഉപ്പും മുളക് പൊടി മഞ്ഞൾപ്പൊടി കൂടെ പുരട്ടിയത് നമ്മളതിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒരു ഫ്രൈ ചെയ്തെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. കുക്കിങ്ങിനോട് ഒരുപാട് ഇഷ്ടമുള്ള ആളൊന്നുമല്ല, പക്ഷേ ഞാനിങ്ങനെ വെറുതെ ഇങ്ങനെ ചുമ്മാ ഒരു റെസിപ്പിയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമ്പോൾ അടിപൊളിയായി തോന്നുന്നതൊക്കെ ഒന്ന് ഇൻവോൾവ് ചെയ്തതെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ആ ഓയിലിൽ നിന്ന്, വെളിച്ചെണ്ണയിൽ നിന്ന് നമ്മൾ ചിക്കനൊക്കെ മാറ്റി. അതിനുശേഷം നമ്മൾ ഗാർലിക് വെളുത്തുള്ളി ആഡ് ചെയ്ത് അത് ജസ്റ്റ് ഒന്ന് കളർ ചേഞ്ച് ആയപ്പോൾ സവാള ആഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഒക്കെ കുറേശ്ശെ നമ്മൾ ആ ചപ്പാത്തിക്ക് വേണ്ട ഇതിനനുസരിച്ച് ഇട്ടെന്നുള്ളൂ കേട്ടോ. ഒരു 3 സ്പൂണോ 4 സ്പൂണോ ഒക്കെ സവാള കട്ട് ചെയ്തത്. അപ്പോൾ ഓയിൽ ലേശം ഒരു കുറവ് തോന്നിയപ്പോൾ ഞാൻ കുറച്ചുകൂടെ ആഡ് ചെയ്തതാണ്. അതിനുശേഷം ക്യാരറ്റ് നീളത്തിൽ അരിഞ്ഞത്, അത് അവന് നമുക്കിഷ്ടമുള്ളതുപോലെ കട്ട് ചെയ്താൽ മതി കേട്ടോ. അതിനുശേഷം നമ്മുടെ ക്യാബേജ് കട്ട് ചെയ്ത് ആഡ് ചെയ്ത്, പിന്നെ ക്യാപ്സിക്കം ആഡ് ചെയ്ത്, വെജിറ്റബിൾസ് ഏതൊക്കെയാണോ ആഡ് ചെയ്യാൻ പറ്റുക അതൊക്കെ ആഡ് ചെയ്താൽ ഹെൽത്തി എന്ന് പറയുമ്പോൾ എന്ത് വെജിറ്റബിൾസ് കൂടുതൽ ആഡ് ചെയ്യുന്നതനുസരിച്ച് അടിപൊളിയാണല്ലോ. പിന്നെ നമ്മളെ ചിക്കന് ഫ്രൈ ചെയ്തത് ആഡ് ചെയ്ത് ശേഷം ഉപ്പ് ഞാൻ ആദ്യം ഇട്ടിട്ടുണ്ടായിരുന്നു. ഉള്ളി സവാള വഴറ്റുമ്പോൾ ശേഷം കുറച്ചുകൂടെ ആഡ് ചെയ്ത്, പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ചപ്പാത്തി ആഡ് ചെയ്ത് കൊടുത്ത്, പിന്നെ ഒരു രണ്ടോ മൂന്നോ പച്ചമുളക് ആഡ് ചെയ്തു. ശേഷം മല്ലിയില കട്ട് ചെയ്തത് അതും പുതിന വേണമെന്നില്ല. ലേശം സോയ സോസ് ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് ഞാൻ പറയാൻ വിട്ടുപോയിട്ടുണ്ട്. അങ്ങനെ നമ്മളെ റെസിപ്പി അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട്. നല്ല ഡെക്കറേഷനൊക്കെ ചെയ്ത് ഡിസ്പ്ലേ ഒരു അടിപൊളിയാണെങ്കിൽ നമുക്ക് കഴിക്കാനും ഇൻട്രസ്റ്റ് കൂടുമല്ലോ. അപ്പോൾ അങ്ങനെ ഞാനൊന്ന് ഡെക്കറേറ്റ് ചെയ്തൊക്കെ എടുത്ത് അടിപൊളിയാക്കിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ ഇനി അടുത്തത് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്ത ഒരു ടോപ്പാണ് ഇവിടെ കാണിക്കുന്നത്. ഈ top up and down, front അപ്പായിട്ടും back side down ആയിട്ടും അങ്ങനെ ചെയ്തെടുത്തതാണ്. അതുപോലെ സ്ലീവിന് ഇലാസ്റ്റിക് കൊടുത്ത് ഇത് നമുക്കൊരു ടൂറ് പോകുന്നതിൻ്റെ തലേന്ന് പെട്ടെന്ന് അടിച്ചെടുത്തൊരു ഡ്രസ്സായിരുന്നു. പക്ഷേ നല്ല കംഫർട്ടബിളാണ്, വെയ്റ്റ്ലെസ് മെറ്റീരിയലാണ്. ഇതിന് ഞാൻ വെയർ ചെയ്യുന്നത് ജീൻസിൻ്റെ പാൻറ്റാണ്. അതിൽ ആ ഫ്ലവറിൽ ഒരു ബ്ലൂ ഷെയ്ഡ് വരുന്നുണ്ടല്ലോ, അതിന് മാച്ചായിട്ടുള്ള പാൻറ്റും അതുപോലെ ഷോള് ഈ കളറ് ഷോളുമാണ് വെയർ ചെയ്യുന്നത്. അങ്ങനെ നമ്മളിന്നൊരു പുറത്തൊന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം പുറത്തേക്കൊന്ന് ഇറങ്ങാൻ വിചാരിച്ച് മോൻ്റെ സ്കൂള് ഇവിടെ സെറ്റാക്കണമെന്നുണ്ട്. അപ്പോൾ മോൻ്റെ സ്കൂളൊക്കെ നോക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇറങ്ങിയതായിരുന്നു. അപ്പോൾ മോനിവിടെ സ്കൂള് ശരിയായി. നയൻത്തിലേക്കാണ്. കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു നയൻത്തിലായതുകൊണ്ട് കിട്ടാൻ, പക്ഷേ അറ്റ് ലാസ്റ്റ് കിട്ടി. അപ്പോൾ ഒരു സമാധാനമായി. അപ്പോൾ ഞാൻ റോഡിലുള്ള ചെറുതായിട്ടൊരു വ്യൂ ഒക്കെ ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. അത് കഴിഞ്ഞാൽ നമ്മൾ ഉച്ചക്ക് ലഞ്ചിന് നമ്മളൊരു മന്തിൻ്റെ ഷോപ്പിൽ കയറിയതാണ്. അപ്പോൾ ഇതാണ് മന്തിൻ്റെ ഷോപ്പിൽ മേലയിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ. അവിടെ നല്ല അടിപൊളിയായിട്ട് <laughs> നിലത്തിരുന്ന് മന്തി കഴിക്കുന്നൊരു സെറ്റപ്പാണ്. അപ്പോൾ നല്ല സ്റ്റൈലുണ്ട് അല്ലേ, പല കളേഴ്സ് പില്ലോസൊക്കെ ആയിട്ട് അങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ച് ടേബിളുള്ള സൗകര്യം അതിൻ്റെ അപ്പുറത്തുണ്ട് കേട്ടോ. നമ്മൾ പക്ഷേ ഇങ്ങനെ നിലത്തിരുന്ന് കഴിക്കാനുള്ളൊരു ഇഷ്ടം കൊണ്ട് നമ്മൾ ഇങ്ങനെയാണ് വന്നത്. ഇവിടെ ഗ്ലാസ് പെയിൻറ്റിൻ്റെ വർക്കൊക്കെ ആയിട്ട് ഒരു ട്രഡീഷണൽ ലുക്കിലാണ്. അതുപോലെ ഒരു ട്രഡീഷണൽ രീതിയിലാണ് ഇവിടെ ഫുഡ് കഴിക്കുന്നത്. നിലത്തിരുന്നിട്ട് ഒരു പാത്രത്തിൽ നിന്ന് തന്നെ എല്ലാവരും കഴിക്കുക എന്നുള്ളൊരു രീതിയാണ്. അതിപ്പോൾ മന്തി അങ്ങനെ നമ്മൾ കാണാറുണ്ടല്ലോ, അതുപോലെ നമ്മളങ്ങനെ കഴിക്കാൻ ശേഷം മോനും ഒന്ന് നിലത്തിരുന്ന് ശീലമില്ലാത്തത് കൊണ്ട് തന്നെ ബുദ്ധിമുട്ടായിരുന്നു കഴിക്കാൻ. പിന്നെ അതാ ഇറങ്ങുമ്പോൾ കണ്ടൊരു
പെയിൻറ്റിങ് ആണത്. പെയിൻറ്റിങ്ങിനോടും പിക്ചേഴ്സിനോടൊക്കെ ഇഷ്ടമുള്ളതുകൊണ്ടേ ഇതിങ്ങനെ കാണുമ്പോൾ ഇങ്ങനെ നോക്കിയിരുന്നു. ഇത് ഇവരൊരു ട്രഡീഷണൽ ആ ഒരു രീതിയിൽ പെയിൻറ്റ് ചെയ്ത് വെച്ചതാണ് ചുമരിലൊക്കെ. അപ്പോൾ അത് കണ്ടുകൊണ്ടാണ് അവിടേക്ക് കയറുന്നതും ഇറങ്ങുന്നതും ഒക്കെ. അപ്പോൾ ഞാനതിങ്ങനെ നോക്കി അതും ഒന്ന് വീഡിയോസൊക്കെ എടുത്ത് അങ്ങനെ നമ്മളെ കുഞ്ഞു Vlog ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, thank you. പിന്നെ കാണാം.